പള്ളിയിൽ വെക്കണ നേർച്ചക്ക് വെക്കണ ഇറച്ചി പോലത്തെ ഒക്കെ പാടെ വെക്കാൻ പോണത്. ഇന്ന് ഇവിടുത്തെ ഉച്ചക്കത്തെ സ്പെഷ്യൽ അതാണ്. ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ സബ്സ്ക്രൈബ് കൊടുക്കണം, ലൈക്ക് കൊടുക്കണം, കമൻറ്റ് കൊടുക്കണം. ഞാൻ അരി ഇടാൻ പോവുകയാണ്. അത് രണ്ടര നായി രണ്ട് രണ്ട് രണ്ടര ഗ്ലാസ് അരി ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. കൊടുക്കുന്നുണ്ട്. 2 സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഒരു തേങ്ങയാണിത്. അതിലേക്ക് വെള്ളം പാകത്തിന് പാർന്ന് കൊടുക്കുകയാണ്. നല്ല ലേശം ഉപ്പ് ഇട്ട് ലേശം പെരുംജീരകത്തിന്റെ പൊടി ഇട്ട് കൊടുത്താൽ അതിൻ്റെ ഒരു രസം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ കൊടുക്കുന്നുണ്ട്. ഒന്നേകാൽ ഇട്ട് കൊടുക്കുന്നത്. ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇവിടെ ഉണ്ടേ, ഇവിടെ അടുക്കളയിൽ
ഉപ്പ് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് കുഴക്കണം.
അടുക്കളയിലുണ്ട് കേട്ടോ.
തേങ്ങ അരി നല്ലോണം കുഴച്ച് ഇതായിട്ട് വെക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ കുഴച്ച് ലെവലായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് വെള്ളം അതാ ഒരു പാത്രം വെള്ളം പാർന്നിട്ടുണ്ട്. വെള്ളം പാർന്നിട്ടുണ്ട്. ഇത്ര വേണ്ടുള്ളൂ. ഇതിൻ്റെ അളവ് അങ്ങനെ ഇതാണ് കണക്ക് അളവ്. ഇതാ പാർന്നിട്ടുണ്ട്. ഇനി ഇത് വെക്കാൻ പോവുകയാണ്. ഹലോ ഫ്രണ്ട്സ്, ഇതാ പള്ളിയിൽ വെക്കണ ബീഫ് വെക്കാൻ പോകുന്നുണ്ട്. 2 കിലോ ബീഫുണ്ട്. അതിലേക്ക് ഞാനിതാ ഉള്ളി പച്ചമുളകും പച്ച വെപ്പാണ് വെക്കണത്. പള്ളിയിൽ വെക്കണ ചർച്ച പോലെ വെക്കണത്. അതിലേക്ക് ഇതാ വലിയ ഉള്ളി പച്ചമുളകും എരിഞ്ഞത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ പിന്നെ കരിവേപ്പിൻ്റെ ഊരി ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലി പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി രസത്തിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് ഇതാ 1.5 സ്പൂൺ ഉപ്പുണ്ട്, അത് കൂട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ അതാണ് വലിയ ജീരകം അങ്ങനെയുള്ളതുകൊണ്ട് ഉലുവയുണ്ട്, അതൊക്കെ രസത്തിന് അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ വലിയ ജീരകം പൊടിച്ചതുണ്ട്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ മുളക് പൊടി 2 സ്പൂണുണ്ട്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഗരം മസാലപ്പൊടി 1 സ്പൂണുണ്ട്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ മഞ്ഞൾപ്പൊടി ഒരു 1.5 സ്പൂണുണ്ട്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ മല്ലിപ്പൊടി 4 സ്പൂണുണ്ട്, അത് ഇട്ട് കൊടുക്കണം. പിന്നെ കുമ്പളങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കണം. അത് വെന്തതിന് ശേഷം ഞാൻ കാട്ടാം. കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പച്ച വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അത് ഞാൻ നല്ലോണം കുഴക്കുകയാണ്. നല്ലോണം കുഴച്ചതിൻ്റെ നീരും ഒക്കെ ഇതിക്കൊന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് കുഴച്ചിരിക്കുന്നത്. ഈ വെള്ളം വല്ലാതെ പാരാൻ പാടില്ല, ഇതന്നെ വെള്ളം വരും. കുറച്ച് വെള്ളം വേണ്ട, വേണം കുറച്ച് വെള്ളം വേണം, തോനൊന്നും വേണ്ട, ലേസം വെള്ളം, ഇതന്നെ വെള്ളം വരും. മൂടി വെക്കാൻ പോവുകയാണ്. കുക്കർ മൂടി വെച്ചിട്ടുണ്ട്. പതുക്കെ കത്തിക്കാൻ പറ്റും. കുമ്പളങ്ങ ഇടാൻ പോവുകയാണ്. ഇട്ടെടുത്തിട്ടുണ്ട്. വെള്ളം വന്നപ്പോൾ ആ തുള്ളി വെള്ളം വന്നിട്ടുണ്ടാകുള്ളൂ. ആ തുള്ളി വെള്ളം വന്നിട്ടുണ്ട്, വെള്ളം വന്നിട്ടുണ്ട്. അതിന് വരുന്ന ആവി വെള്ളമാണ്. ഒരു 1.5 സ്പൂണ് ബീഫ് മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അവിടെ ഞാൻ ഇടാൻ കാട്ടില്ല.
എടുത്തിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഉപ്പേരി എനിക്ക് വെക്കുന്നുണ്ട്. ഇതൊക്കെ ക്യാരറ്റ് ചെറിയ കഷ്ണാക്കിയിട്ടുണ്ട്. തേങ്ങ ചിരകിയതുണ്ട്. വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളകും ചതച്ചതുണ്ട്. വെച്ചിട്ടുണ്ട് ചട്ടിയിൽ വലിയ ചട്ടിയില. അതിലേക്ക് ഒരു സ്പൂണ് ഉലുവ ഇട്ടെടുക്കുന്നുണ്ട്. ഞാൻ പൊട്ടുണ്ട്, വേപ്പിന്റെ വേപ്പില ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചി അരച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ചതച്ചത്. ഇനി അതിലേക്ക് അന്ന് മൂത്ത് വരട്ടെ. കാബേജും ഇട്ട് കൊടുക്കുന്നുണ്ട്. പപ്പടം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിന് ചിരകി ഇട്ട് കൊടുക്കുന്നുണ്ട്. മറിക്കുകയാണ്. ഞാൻ വെള്ളം പാർന്ന് കൊടുത്തിട്ടില്ല. വെള്ളം കുറച്ച് തെളിച്ച് കൊടുക്കണം. ലേശം വെള്ളം സെറ്റായി വന്നിട്ടുണ്ട്. ഏകദേശം വെന്ത് വന്നിട്ട് കുറച്ച് വെള്ളം പറ്റാണ്ട്. ഇറച്ചി നേർച്ചയ്ക്ക് വെക്കണ മാതിരി ഇറച്ചി കുമ്പളങ്ങി ലെവലായിട്ടുണ്ട്. അച്ചാറുണ്ട്, കാബേജ് ഉപ്പേരിയുണ്ട്, പപ്പടമുണ്ട്, തേങ്ങാച്ചോറുണ്ട്. അടിപൊളി നല്ല കോമ്പിനേഷനാണ്.